പൂക്കോട് വെറ്ററിനറി കോളേജിലെ കേസ് തന്നെ എടുക്കണം. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്നുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളുമാണ് ഇന്നത്തെ വാർത്താ ദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളായി വരുന്നത്. മാതാപിതാക്കളുടെ സങ്കടങ്ങൾ നമുക്ക് മനസ്സിലാകും. വളരെ പ്രതീക്ഷയോടെ കുട്ടികളെ കോളേജിൽ അയച്ചു കഴിയുമ്പോൾ ഇങ്ങനെ അവസാനം അവർ മരണത്തിലെത്തുന്ന സാഹചര്യം കോളേജുകളിൽ ഉണ്ടാകുന്നു എന്നറിയുന്നത് ഏതൊരു പിതാവിനും ഏതൊരു മാതാവിനും സങ്കടകരമായ കാര്യമാണ്. സിദ്ധാർത്ഥിന്റെ മരണം ശരിക്കും 24 ആണ് പുറം ലോകത്തേക്ക് എത്തിച്ചത്. കേസിൽ ഇതുവരെ 10 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കോളേജ് അധികൃതർക്കെതിരെയും ആരോപണം ഉയരുകയാണ്. മാത്രമല്ല, ഡീൻ മാതാപിതാക്കളോട് സംസാരിച്ചിരുന്ന പ്രോ വൈസ് ചാൻസലർ കൂടിയ മന്ത്രി ചിഞ്ചുറാണി തന്നെ ഇന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. വിദ്യാർത്ഥിയുടെ മരണം കുടുംബത്തെ അറിയിക്കുന്നതിൽ കോളേജ് ഡീൻ വീഴ്ച പറ്റിയെന്നും മന്ത്രി ചിഞ്ചുറാണി ഇന്ന് 24നോട് പറഞ്ഞു.
പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ രാഷ്ട്രീയ ആരോപണങ്ങൾ ശക്തിപ്പെടുന്നതിനിടെയാണ് കൂടുതൽ SFI നേതാക്കളുടെ അറസ്റ്റ്. ഇന്നലെ കീഴടങ്ങിയ SFI unit secretary Amal Ihsan, college union president K Arun, വർക്കലയിൽ നിന്ന് പിടികൂടിയ കോളേജ് യൂണിയൻ അംഗം ആസിഫ് ഖാൻ എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ഇവർ പോലീസിന്റെ ആദ്യ പ്രതിപ്പട്ടികയിലുള്ളവരാണ്. കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുമെന്നാണ് സൂചന. പ്രതിപ്പട്ടികയിലുള്ള മുഴുവൻ പേരെയും കോളേജ് സസ്പെൻഡ് ചെയ്തു. അതിനിടെ സംഭവത്തിൽ കോളേജ് ഡീൻ ഉൾപ്പെടെയുള്ളവർക്ക് വീഴ്ച സംഭവിച്ചതായി മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. മരണം കുടുംബത്തെ അറിയിക്കുന്നതിൽ ഡീനിന് വീഴ്ചയുണ്ടായെന്നും അന്വേഷണം നടത്തുമെന്നും മന്ത്രി 24നോട്.
ഈ കുട്ടി മരണപ്പെട്ടു, ആശുപത്രിയിൽ ചെന്നപ്പോൾ അത് ബോധ്യപ്പെട്ടു. പക്ഷേ എന്തുകൊണ്ട് രക്ഷകർത്താക്കളെ അറിയിച്ചില്ല? അത് ഒരു തെറ്റാണ്. അത് ആരാണെന്നുണ്ടെങ്കിലും അത് തെറ്റാണ്. അത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആണെന്നുണ്ടെങ്കിലും രജിസ്ട്രാർ ആണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ ഇപ്പോഴുള്ള ഈ നാരായണൻ ഡീനാണെന്നുണ്ടെങ്കിലും ആ ഒരു മരണം വന്നാൽ പെട്ടെന്ന് ആ രക്ഷകർത്താക്കളെ അറിയിക്കേണ്ടുന്ന ചുമതല അവർക്കുണ്ട്, യൂണിവേഴ്സിറ്റിക്കുണ്ട്.
പോലീസ് അന്വേഷണത്തിൽ എല്ലാം വ്യക്തമാകുമെന്ന് ഡീൻ MK Narayanan.
അപ്പോൾ നോക്കട്ടെ, അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാനാ?
അതായത് ഡീൻ ഉൾപ്പെടെയുള്ളവർ രക്ഷിതാക്കളെ ഈ വിവരം അറിയിച്ചില്ല വേണ്ട സമയത്ത് എന്നാണ് പറയുന്നത്.
ഞാൻ അന്വേഷിക്കട്ടെ കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ.
പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധവും തുടരുകയാണ്. യൂത്ത് കോൺഗ്രസും BJPയും കോളേജിലേക്ക് മാർച്ച് നടത്തി. നടന്നത് ക്രൂരമായ ആൾക്കൂട്ട വിചാരണയാണ്. കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഒപ്പം കൃത്യമായ ഇടപെടൽ നടത്താതിരുന്ന കോളേജ് അധികൃതരിലേക്ക് കൂടി അന്വേഷണം എത്തേണ്ടതുണ്ട്. റിബിൻ ജോൺ പാലേരിക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 വയനാട്.
പൊതുജനം കഴുതയല്ല സാർ.
സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് മന്ത്രിമാരുൾപ്പെടെ പറയുന്നു. എന്നാൽ സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് ഇന്ന് 24നോട് പറഞ്ഞത് ഈ മന്ത്രിമാരുടെ ഉറപ്പിൽ വിശ്വാസമില്ല എന്നാണ്. കാരണം ഈ പ്രതികളെ സംരക്ഷിക്കുന്നത് ഇതേ മന്ത്രിമാർ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഇവരുടെ അഭിപ്രായങ്ങളിൽ നമുക്ക് വിശ്വാസം വരിക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തായാലും സിദ്ധാർത്ഥിന്റെ മരണത്തിൽ SFI പ്രതിരോധത്തിലായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥ് മരിച്ച സംഭവം റാഗിംഗ് പരിധിയിൽ നിന്ന് രാഷ്ട്രീയ വിഷയമായി വളർന്നു. പൊതുസമൂഹത്തിന്റെ സജീവ ചർച്ചയിലേക്ക് വിഷയത്തെ എത്തിക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചു. നെടുമങ്ങാട്ടെ സിദ്ധാർത്ഥിന്റെ വസതിയിൽ അച്ഛനമ്മമാരെ ആശ്വസിപ്പിക്കാനെത്തിയ പ്രതിപക്ഷ നേതാക്കളും ഗവർണറും യഥാർത്ഥ കുറ്റവാളികൾ പിടിയിലാകുന്നതുവരെ സന്ധിയില്ലാത്ത പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ചു. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണത്തിൽ SFIയുടെ പങ്കു വ്യക്തമായെന്ന് പറഞ്ഞ ഗവർണർ പക്ഷേ ഉന്നം വെച്ചത് CPIM-നെ. യുവാക്കളെ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്ന് പാർട്ടികൾ പിന്തിരിയണമെന്ന് TP case പരാമർശിച്ച governor Arif Mohammad Khan.
Judgment in the case of the murder of T.P. Chandrasekharan. Senior leaders have been convicted. So we will have to rethink. The society will have to rethink.
പ്രതികളായ SFIക്കാരെ രക്ഷിക്കാനുള്ള ശ്രമം ഇപ്പോഴും നടക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. SFIയെ ക്രിമിനൽ സംഘമായി വളർത്തുന്നത് മുഖ്യമന്ത്രിയെന്ന് AICC general secretary KC Venugopal ആരോപിച്ചു.
സാക്ഷാൽ ശ്രീ പിണറായി വിജയൻ തന്നെയാണ് SFIയെ ക്രിമിനൽ സംഘമാക്കി വളർത്തി തൻ്റെ അഴിമതിയും തൻ്റെ രാഷ്ട്രീയ ജീർണതയും ഗവൺമെൻറ്റിൻ്റെ ചീത്തപ്പേരും മറച്ചു പിടിക്കാനും ഡൈവേർട്ട് ചെയ്യാനും വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
സർക്കാർ സിദ്ധാർത്ഥിന്റെ കുടുംബത്തോടൊപ്പമെന്നും കുറ്റവാളികൾ ആരായിരുന്നാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റിയോ എന്നത് വിശദമായി അന്വേഷിക്കുമെന്നും മന്ത്രി.
ഇതിന്റെ കുറ്റവാളികൾ ആരായിരുന്നാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മേലാൽ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള തരത്തിലുള്ള നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നതാണ്.
നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് 24നോട് പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് പറയുന്നവർ തന്നെയാണ് അവരെ സംരക്ഷിക്കുന്നതെന്നും ജയപ്രകാശ്.
SFI നേതാക്കളെ സംരക്ഷിക്കുന്നത് അവർ തന്നെയാണ്. അവർ നേതാക്കന്മാരാണ് സംരക്ഷിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ ഇതിനു മുമ്പേ പിടിക്കണമായിരുന്നല്ലോ. വെറും പ്രവർത്തകരല്ല, അവരെ നേതാക്കന്മാരാണ്. ഇതുവരേക്കുള്ള അന്വേഷണത്തിൽ ഞാൻ പൂർണ്ണമായിട്ടും തൃപ്തനല്ല. പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഞാൻ വിശ്വസിക്കുന്നു.
അന്വേഷണത്തിൽ പങ്കു വ്യക്തമായാലേ ഡീനിനെതിരെ നടപടി സ്വീകരിക്കാനാവൂ എന്ന് വെറ്റിനറി സർവകലാശാല vice chancellor doctor MR Sasindranath പറഞ്ഞു.
യൂണിവേഴ്സിറ്റി എല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തോടൊപ്പം നമ്മൾ സഹകരിച്ചു. ഒരു സമ്മർദ്ദവും ഒരിടത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല ഈ നിമിഷം വരെ.
സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ CPIM സംരക്ഷിക്കുന്നുവെന്ന് വി മുരളീധരനും ആരോപിച്ചു.
വാസ്തവത്തിൽ നടന്നിട്ടുള്ളത് ആൾക്കൂട്ട വിചാരണയും അതിനെ തുടർന്നുള്ള ഒരർത്ഥത്തിൽ കൊലപാതകവുമാണ്. കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
മന്ത്രി GR Anil, Congress നേതാക്കളായ MM Hassan, Jebi Mather, T Siddique, M Liju, Rahul Mamkootathil, യുവജന കമ്മീഷൻ ചെയർമാൻ M Shajar തുടങ്ങിയവരും കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. വിഷയത്തിൽ സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പറയുന്നത് ഇങ്ങനെയാണ്: രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ പിന്തുണയ്ക്കാം, പിന്തുണയ്ക്കാതിരിക്കാം, മാധ്യമങ്ങൾക്കും അതുതന്നെ ചെയ്യാം. പക്ഷെ 2 ദിവസത്തിനുള്ളിൽ മുഴുവൻ പ്രതികളെയും പിടികൂടിയില്ല എങ്കിൽ താനടങ്ങുന്ന മൂന്നംഗ കുടുംബം മന്ത്രിമാരുടെയോ മുഖ്യമന്ത്രിയുടെയോ വീട്ടുപടിക്കൽ വന്നു കിടക്കും.
വിഷയം രാഷ്ട്രീയമായി ഉയർത്തിയാലും ഇല്ലെങ്കിലും തങ്ങൾക്ക് നീതി കിട്ടണമെന്നാണ് സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ ആവശ്യം. അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട SFI unit secretary ഉൾപ്പെടെ 10 പേരെയാണ് പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും ചില ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് SFIക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് നമ്മൾ അന്വേഷിച്ചു.
ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ളതെന്ന് എൻ്റെ ഉറച്ച വിശ്വാസം.
എല്ലാവർക്കും അറിയാം, സാമാന്യ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ എന്താണ് നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്.
നമുക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ജനം എടുക്കുന്ന തീരുമാനങ്ങൾ അത് തന്നെ.
തോന്നുന്നുണ്ടോയെന്ന് വെച്ചാൽ അവരെ പാർട്ടിയല്ലേ, അത് സംരക്ഷിക്കാമായിരിക്കും, സംരക്ഷിക്കും എന്ന് തന്നെ തോന്നണം.
SFIയുടെ ആൾക്കാരാണ് ഇത് നടത്തിയത്. College union chairman, college committee അംഗങ്ങളുടെ SFI unit അംഗങ്ങൾ, സെക്രട്ടറി തുടങ്ങിയവർ. അത് വളരെ വ്യക്തമാണ് അവരാണ് ചെയ്തതെന്നുള്ളത്. ഇനി അത് മൂടി വയ്ക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട അവസ്ഥ ചുമതല പാർട്ടിക്കാണ്. അപ്പോൾ അതവർ ചെയ്യുന്നുണ്ട്.
സിദ്ധാർത്ഥിന്റെ മരണത്തിലുണ്ടായ ദുരൂഹതകൾ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി മാറ്റണം. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ ന്യായയുക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 24 ഈ വാർത്ത പുറത്തുവിട്ടത്. അവസാനത്തെ പ്രതിയെ കൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ 24 ഈ വാർത്തയ്ക്ക് പിന്നാലെ തന്നെ ഉണ്ടാകും. കാരണം ഇത്തരം ദുരൂഹ മരണങ്ങളും കൊലപാതകങ്ങളും നമ്മുടെ നാട്ടിൽ റാഗിങ്ങിന്റെയും ആൾക്കൂട്ട വിചാരണയുടെയും പേരിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഒരു മാധ്യമം എന്ന നിലയിൽ 24 വിശ്വസിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.